Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ വരുന്ന കോഴ്സുകളെക്കുറിച്ചും ഓരോ കോഴ്സുകളുടെയും സിലബസിനെ കുറിച്ചും മറ്റ് ക്ലാസ്സുകളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോകളിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് Sreenarayana Guru ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പ്രധാനമായിട്ടും നാല് ജനറൽ ടൈപ്പിലുള്ള കോഴ്സുകളാണുള്ളത്. ഒന്ന് +2 കഴിഞ്ഞ് ചെയ്യാൻ പറ്റുന്ന രണ്ട് കോഴ്സുകളാണുള്ളത്. ഒന്ന് നാല് വർഷത്തെ ഡിഗ്രി കോഴ്സും മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സും. നാല് വർഷത്തെ ഡിഗ്രി കോഴ്സിനെ F Y U G P എന്നാ പറയാ, അഥവാ four years under graduate programme എന്നുള്ളതാണ്. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് മാത്രമാണെങ്കിൽ അത് ത്രീ ഇയർ കോഴ്സാണ്. +2 കഴിഞ്ഞിട്ട് four years under graduate programme ചെയ്യുന്നതാണ് വളരെ ഏറ്റവും നല്ലതായിട്ട് വരുന്നത്. കാരണം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി കൊണ്ടൊക്കെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന കാലത്ത് ഫോർ ഇയേഴ്സ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിനാണ് കൂടുതൽ സാധ്യതകളുള്ളത് എന്ന് കരുതി അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ചെയ്തവർക്ക് അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാം ചെയ്തവർക്ക് പ്രോബ്ലംസ് ഒന്നുമില്ല, അത് കണ്ടിന്യൂ ചെയ്തു പോകാം. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് വർഷത്തെ പി ജി ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം ഫോർ ഇയേഴ്സ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിൽ പഠിച്ച നാല് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാംസ് പഠിച്ചവരാണെങ്കിൽ അവർക്ക് ഒരു വർഷം കൊണ്ട് പി ജി കംപ്ലീറ്റ് ചെയ്യാൻ തരത്തിലേക്കൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കും. Sreenarayana Guru ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ രണ്ട് പ്രധാനപ്പെട്ട കോഴ്സുകൾ എന്ന് പറയുന്നത് F Y U G P four years ആണ്, under graduate programme three years ആണ്. ഇനി അതുകൂടാതെ തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം, ഈ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം രണ്ട് വർഷത്തെ പ്രോഗ്രാമാണ്. One year P G programmes announcement വന്നിട്ടില്ല, അത് യൂണിവേഴ്സിറ്റികളിൽ എവിടെയും തന്നെ ഓൾമോസ്റ്റ് തുടങ്ങിയിട്ടില്ല. അതും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഫസ്റ്റ് ബാച്ച്, അതായത് ഫോർ ഇയേഴ്സ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ ഫസ്റ്റ് ബാച്ച് പുറത്തിറങ്ങുന്നതിന് ശേഷമായിരിക്കും വൺ ഇയർ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത കാണുന്നത് ഒരു ടൂ തൗസൻഡ് തേർട്ടി തേർട്ടി ടൂയോട് കൂടിയൊക്കെ ആയിരിക്കും കാണുക. അപ്പോൾ മൂന്നാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് പിന്നെ ടു ഇയേഴ്സ് പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ്. പിന്നെ ഷോർട്ട് ടൈം പ്രോഗ്രാംസുകളുണ്ട്. അപ്പോൾ ഇവയുടെ ഓരോന്നിന്റെ അണ്ടറിൽ വരുന്ന കോഴ്സുകളൊന്നും നമുക്ക് പരിചയപ്പെടാം. ഫോർ ഇയേഴ്സ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന് അണ്ടറിൽ വരുന്നതാണ് ബി എ ഓണേഴ്സ് ഡിഗ്രിയാണ്. അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ഒന്ന്. രണ്ടാമത്തെ ബി എ ഓണേഴ്സ് തന്നെ ഹിസ്റ്ററി വരുന്നുണ്ട്. ബി എ ഓണേഴ്സ് തന്നെ മലയാളം ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ വരുന്നുണ്ട്. പിന്നെ ബി എ സോഷ്യോളജി വരുന്നുണ്ട്. ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ വരുന്നുണ്ട്, ബി ബി എ. അതേപോലെ തന്നെ ബി കോം വരുന്നുണ്ട്, ഫിനാൻസ് ഓർ കോർപ്പറേഷൻ. ഇത്രയും കോഴ്സുകളാണ് നമുക്ക് ഫോർ ഇയേഴ്സ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ Sreenarayana Guru ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഓണേഴ്സ് ഡിഗ്രി എന്നാ പറയുന്നത്. ഓണേഴ്സ് ഡിഗ്രിയാണ് ഫോർ ഇയേഴ്സ് പ്രോഗ്രാംസിന് പറയുന്നത്. Then അടുത്ത് വരുന്നത് ത്രീ ഇയേഴ്സ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ്. ത്രീ ഇയേഴ്സ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ കുറെ പ്രോഗ്രാംസുകൾ അവൈലബിൾ ആണ്. അതിൽ ബി എ അറബിക് ഉണ്ട്, ബി എ പിന്നെ അറബിക് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ഉണ്ട്, അഫ്സലുൽ ഉലൂം ഉണ്ട്, പിന്നെ B A economics, B A English language and literature, B A Hindi language and literature, B A history, B A Malayalam language and literature, B A entrepreneurship, then B A philosophy, B A political science, B A psychology, B A Sanskrit language and literature, B A sociology, bachelor of business administration B B A, bachelor of computer application B C A, B com finance or cooperation, then B S C data science and data analytic.
അപ്പോൾ ഒരു ത്രീ ഇയർ ഡിഗ്രി പ്രോഗ്രാംസിലാണ് ഏറ്റവും കൂടുതൽ കോഴ്സുകൾ Sreenarayana Guru ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത്. അപ്പോൾ അതിലൊക്കെ കുറച്ച് റീസെന്റ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ റെലവെന്റ് ആയിട്ട് വരുന്ന ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയി വരുന്ന കോഴ്സുകളൊക്കെ ത്രീ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലാണ് വരുന്നത് എന്നുള്ളത് നോട്ട് ചെയ്യുക. B S C data science and data science and analytic, പിന്നെ അതേപോലെ തന്നെ വരുന്ന നോക്കുകയാണെങ്കിൽ ബി ബി എ കോഴ്സുകൾ, പിന്നെ അതേപോലെ തന്നെ സൈക്കോളജി, സോഷ്യോളജി, ഓക്കെ, അത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ Sreenarayana ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ട്. Then P G കോഴ്സുകൾ ഏതൊക്കെയാണ് വരുന്നത്? അത് എം എ കോഴ്സുകളാണ്. Arabic language and literature, M A economics വരുന്നുണ്ട്, M A English language and literature വരുന്നുണ്ട്, എം എ ഹിന്ദി ലാംഗ്വേജ് വരുന്നുണ്ട്, എം എ ഹിസ്റ്ററി, പിന്നെ എം എ മലയാളം ലാംഗ്വേജ് വരുന്നുണ്ട്, ഫിലോസഫി വരുന്നുണ്ട്, political science, public administration, Sanskrit language, sociology, finance or marketing, M Com finance or marketing. ഇത്രയും പ്രോഗ്രാംസുകളാണ് P G two year P G പ്രോഗ്രാംസിൽ വരുന്നത്. One year P G programs എവിടെയും അനൗൺസ്മെന്റ് വന്നിട്ടില്ല. അത് four years under graduate programs out ആവുന്നതോട് കൂടിയായിരിക്കും എന്ത് ചെയ്യുക, one year P G programs ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇവ ഓരോന്നിന്റെയും നമ്മൾ നിങ്ങൾക്ക് ഏത് കോഴ്സിനെ കുറിച്ചുള്ള സിലബസും സിലബസിന്റെ ഡീറ്റെയിലുമാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സിലബസ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസും അതിന്റെ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിലൂടെ കൊടുക്കുന്നതായിരിക്കും. സോ എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.